നമസ്കാരം. Jyothishashree പുതിയൊരു അധ്യായത്തിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. പുരുഷന്മാർ ഈ അധ്യായം വളരെ ശ്രദ്ധയോടെ ഒന്ന് കേൾക്കണമേ. നിങ്ങളുടെ ഭാര്യ ഞാനിവിടെ പറയുന്ന ഈ 9 നക്ഷത്രക്കാരിൽ ഒരാളാണോ? ആണെങ്കിൽ അവരെ പറ്റിയുള്ള ചില രഹസ്യങ്ങൾ ഞാൻ പറയാം. ആ രഹസ്യങ്ങൾ നിങ്ങൾ അറിഞ്ഞിരിക്കണം എന്നുള്ളതാണ്. ജ്യോതിഷപ്രകാരം ഈ 9 നക്ഷത്രങ്ങളെയും രാവണ നക്ഷത്രങ്ങളെന്നാണ് പറയുന്നത്. ഈ 9 നക്ഷത്രങ്ങളിൽപ്പെട്ട ഒരാളെയാണ് നിങ്ങൾ വിവാഹം കഴിച്ചതെങ്കിൽ ഞാനിവിടെ പറയുന്ന കാര്യങ്ങൾ പൂർണ്ണമായി കേട്ട് നിങ്ങൾ മനസ്സിലാക്കണം. കാരണം ജീവിതത്തിൽ ഈ 9 നക്ഷത്രക്കാരായ സ്ത്രീകൾ വളരെയധികം തെറ്റിദ്ധരിക്കപ്പെട്ടിട്ടുള്ളവരാണ്. ഈ 9 നക്ഷത്രക്കാരികളായ സ്ത്രീകളെ കുറിച്ചും ഞാൻ വിശദമായിട്ട് പറയാം. ഈ 9 നക്ഷത്രക്കാരിൽ നിങ്ങളുടെ ഭാര്യമാരുണ്ടെങ്കിൽ ഇത് വളരെ വളരെ ശ്രദ്ധയോടുകൂടി തന്നെ നിങ്ങൾ കേൾക്കണം. ഈ 9 നക്ഷത്രക്കാരികളായ ഭാര്യമാരുണ്ടെങ്കിൽ നിങ്ങളും ഇത് മുഴുവൻ ശ്രദ്ധയോടുകൂടി കേൾക്കണം. ഭർത്താവായാലും ഭാര്യയായാലും ഞാൻ ഈ പറയുന്നത് പൂർണ്ണമായി കേട്ടതിന് ശേഷം ഇവിടെ പറയുന്നത് തെറ്റാണോ ശരിയാണോ എന്ന് നിങ്ങൾ പറയുക. അപ്പോൾ ശരിയാണെങ്കിൽ ശരിയാണെന്നും അല്ല തെറ്റാണെങ്കിൽ തെറ്റാണെന്നും തിരുമേനി പറഞ്ഞത് തെറ്റാണെന്നും വളരെ വ്യക്തമായിട്ട് തന്നെ നിങ്ങൾ അഭിപ്രായം പറയണം. ഇത്തരത്തിൽ നിങ്ങൾ ഫീഡ്ബാക്ക് നൽകുമ്പോൾ മാത്രമാണ് അത്തരത്തിലുള്ള ജ്യോതിഷപരമായ പഠനങ്ങളും റിസർച്ചുമായിട്ട് എനിക്ക് മുന്നോട്ട് പോകുവാൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ ഈ കാര്യം നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുത്തിക്കൊണ്ട് ഞാനിവിടെ പറയുന്ന 9 നക്ഷത്രക്കാരികളായ സ്ത്രീകളെ നിങ്ങൾ വിവാഹം കഴിച്ചാൽ എന്തൊക്കെയായിരിക്കും ഫലങ്ങളെന്ന് വളരെ വ്യക്തമായിട്ട് ഞാൻ പറയാം. അപ്പോൾ ആദ്യമായിട്ട് നമ്മൾക്ക് മനസ്സിലാക്കാം ആ 9 നക്ഷത്രക്കാർ ആരൊക്കെയാണെന്ന്. കാർത്തിക, ആയില്യം, മകം, ചിത്തിര, വിശാഖം, തൃക്കേട്ട, മൂലം, അവിട്ടം, ചതയം. ഈ 9 നക്ഷത്രങ്ങളിൽപ്പെട്ട സ്ത്രീകളെ വിവാഹം കഴിച്ചിട്ടുള്ള പുരുഷന്മാർ അറിയേണ്ട സുപ്രധാനപ്പെട്ട കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് ഞാൻ വ്യക്തമായിട്ട് നിങ്ങൾക്ക് പറഞ്ഞു തരുവാൻ പോവുകയാണ്. വളരെ ശ്രദ്ധയോടുകൂടി തന്നെ കേൾക്കുക. ഈ 9 നക്ഷത്രക്കാരികളായ യുവതികളെ നിങ്ങൾ വിവാഹം ചെയ്യുക എന്ന് പറയുമ്പോൾ ആ ബന്ധം ഒരുപാട് നാൾ മുന്നോട്ട് പോവുകയില്ല, എന്നും വഴക്കും വക്കാണവും ബഹളവുമൊക്കെ ആയിരിക്കും എന്നാണ് പല പുരുഷന്മാരും പല ആളുകളും ധരിച്ചു വെച്ചിരിക്കുന്നത്. മിക്കവാറും എല്ലാവരുടെയും ഒരു ധാരണയാണ് എന്നും സങ്കടവും ദുഃഖവും വേദനയും മാത്രമായിരിക്കും ഈ നാളുകാരികളായ സ്ത്രീകളെ കല്യാണം കഴിച്ചാൽ എന്നുള്ളത്. പലരും ചിന്തിക്കും ഇവരെ കല്യാണം കഴിച്ചാൽ എന്നും പിണക്കവും കലഹവും ഉണ്ടാകുമെന്ന്. എന്നാൽ അങ്ങനെയല്ല. ജീവിതം നന്നായി അറിയാവുന്നവരാണ് ഈ നക്ഷത്രക്കാരികൾ എന്ന് പറയുന്നത്. എന്നാൽ മനസ്സിലാക്കുക, ഏതൊരു പുരുഷന്റെയും മഹാഭാഗ്യമാണ് ഈ നക്ഷത്രക്കാരികളായ ഒരു ഭാര്യ ഉണ്ടായിരിക്കുക എന്നുള്ളത്. ഏത് രീതിയിലുള്ള കഷ്ടപ്പാടുകൾ ഉണ്ടായാലും ഏത് രീതിയിലുള്ള വെല്ലുവിളികൾ ഉണ്ടായാലും കൂടെ ഉണ്ടാകുമെന്നുള്ളതാണ് ഏറ്റവും വലിയ ഇവരുടെ പ്രത്യേകത. പലപ്പോഴും ഈ നക്ഷത്രക്കാരികളായ സ്ത്രീകൾ തെറ്റിദ്ധരിക്കപ്പെടാറുണ്ട്. ഞാനിവിടെ പറഞ്ഞ 9 നക്ഷത്രങ്ങളിൽപ്പെട്ട സ്ത്രീയെ വിവാഹം കഴിച്ചതാണ് തന്റെ ജീവിതത്തിലെ എല്ലാ പ്രശ്നങ്ങൾക്കും കാരണമെന്ന് ചിന്തിക്കുന്ന ഏതെങ്കിലും പുരുഷനുണ്ടെങ്കിൽ നിങ്ങൾ ഒന്നുകൂടി നിങ്ങളുടെ ജീവിതത്തെക്കുറിച്ച് ഒന്ന് പുറകോട്ട് ചിന്തിച്ചു നോക്കുക.
നിങ്ങൾ മനസ്സിലാക്കുക, ഈ നക്ഷത്രങ്ങളിൽപ്പെട്ട ഒരു സ്ത്രീയെ നിങ്ങൾക്ക് ഭാര്യയായിട്ട് ലഭിക്കുക എന്ന് പറയുന്നത് ഏത് പുരുഷന്റെയും ഒരു അമൂല്യ നിധി തന്നെയായിരിക്കും എന്നുള്ളത്. നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, പലപ്പോഴും ഭർത്താക്കന്മാരുടെ വീട്ടിൽ നിന്ന് വേണ്ടത്ര പ്രോത്സാഹനവും പിന്തുണയും ഒന്നും കിട്ടാതെ പോകുന്നവരാണ് ഈ നക്ഷത്രകാരികളായ ഭാര്യമാർ എന്നുള്ള കാര്യം. പലപ്പോഴും വിവാഹം കഴിച്ചുകൊണ്ടുവരുന്ന ആദ്യ നാളുകളിൽ, ആദ്യ മാസങ്ങളിൽ വളരെയേറെ അവഗണന നേരിടുന്നവരാണ് ഈ 9 നക്ഷത്രങ്ങളിൽപ്പെട്ട സ്ത്രീകൾ. പലപ്പോഴും പുച്ഛത്തോടെയായിരിക്കും ഈ സ്ത്രീകളെ ഭർത്താക്കന്മാരുടെ വീട്ടുകാർ കാണുക. എന്നാൽ ഈ പുച്ഛങ്ങളെയും പരിഹാസങ്ങളെയും എല്ലാം എഴുതിത്തള്ളി അതിനെ അവഗണിച്ച് സമൂഹത്തിന്റെ മുൻനിരയിലേക്ക് ആ കുടുംബത്തിന്റെ ഏറ്റവും ഐശ്വര്യദായകരായി ഇത്തരം സ്ത്രീകൾ മാറാറാണ് ഉള്ളത്. ഇത്തരം സ്ത്രീകളുടെ സഹജാവബോധവും അവരുടെ പ്രയത്നിക്കാനുള്ള അവരുടെ കഴിവും ഏത് കാര്യത്തിലും മുന്നിട്ടിറങ്ങാനുള്ള കഴിവും കൊണ്ട് ഇവർ ആ വീടിന്റെ ഐശ്വര്യമായി എല്ലാവരുടെയും കണ്ണിലുണ്ണികളായി മാറാറാണ് ഉള്ളത്. ഭർത്തൃ വീട്ടിൽ ഇവർക്ക് നേരിടേണ്ടി വരുന്ന അവഗണന, ആ അവഗണനയും പുച്ഛവും കാരണം രാത്രികളിൽ ഇരുന്ന് കരയേണ്ടി വരുന്നവരാണ് ഇത്തരം ഭാര്യമാർ എന്നുള്ളത് നിങ്ങൾ അറിഞ്ഞിരിക്കണം. ഉണ്ണി പിറന്നാലും ഇവരോടുള്ള സമീപനം പെട്ടെന്നൊന്നും ഭർത്താവിനോ അല്ലെങ്കിൽ ഭർത്തൃ വീട്ടുകാർക്കോ മാറാറില്ല. ഈ നക്ഷത്രങ്ങളിൽപ്പെട്ട പല സ്ത്രീകൾക്കും ഭർത്തൃ വീട്ടിൽ കാര്യമായ സ്ഥാനമാനാദികൾ ഒന്നും ലഭിക്കാറില്ല. അവഗണന മാത്രമല്ല, ഒരു രീതിയിലും ഒരു കാര്യത്തിലും അവരെ സഹകരിപ്പിക്കാൻ കൂടി ഭർത്തൃ വീട്ടുകാർക്ക് മടിയായിരിക്കും, ഭർത്താവിന് മടിയായിരിക്കും. എല്ലാവർക്കും ഇത് ഉണ്ടാകുമെന്നല്ല പറഞ്ഞതിന്റെ അർത്ഥം. ഒരു 100 പേരെടുക്കുമ്പോൾ 10-75 പേർക്കെങ്കിലും, 10-75 സ്ത്രീകൾക്കെങ്കിലും ഇങ്ങനത്തെ ദുരനുഭവങ്ങളാണ് ഉണ്ടാകാറുള്ളത്. എന്നാൽ ഈ സ്ത്രീകൾ രത്നങ്ങളാണ്, കുപ്പയിലെ മാണിക്യമാണെന്ന് തിരിച്ചറിയുവാൻ മാസങ്ങളും വർഷങ്ങളും എടുക്കും. ശരിക്കും ഇത്തരം സ്ത്രീകൾ രത്നക്കല്ലുകൾ തന്നെയാണ്. ഒരു ലക്ഷ്യത്തിന് വേണ്ടി ഭർത്താക്കന്മാർ ഈ നാളുകാരികളായ സ്ത്രീകളുടെ കൂടെ നിന്നാൽ പിന്നെ ഇവരെ പിടിച്ചാൽ കിട്ടില്ല. ജീവിതത്തിൽ ഇത്രമാത്രം വിജയമുണ്ടാക്കുവാൻ കഴിയുന്ന മറ്റൊരു നക്ഷത്രക്കാരിയും ഇല്ല എന്നുള്ളതാണ്. നിങ്ങൾക്ക് നോക്കിയാൽ മനസ്സിലാവും, ഈ നക്ഷത്രക്കാരികളുള്ള വീട്ടിൽ ഭാര്യയും ഭർത്താവും ഒരേ രീതിയിൽ ചിന്തിച്ച് ഒരേ രീതിയിൽ മുന്നോട്ട് പോയാൽ ആ വീടൊരു സ്വർഗമായി മാറുക തന്നെ ചെയ്യും. ഞാൻ ഈ വാസ്തുവൊക്കെ നോക്കാൻ പോകുന്ന സമയത്ത് പല വീടുകളിലെയും ഭർത്താക്കന്മാർ പറയും, ഞാൻ എന്റെ ഭാര്യയെ ആദ്യകാലത്തൊന്നും ശ്രദ്ധിച്ചിരുന്നില്ല, എന്നാൽ ഇന്ന് ജീവിതം എനിക്ക് മുന്നോട്ട് കൊണ്ടുപോകുവാൻ കഴിയുന്നത് ഇവൾ ഉള്ളത് കൊണ്ടാണ്. ഇവൾ ഇല്ലായിരുന്നെങ്കിൽ എന്റെ ജീവിതം തന്നെ ഒരു ചോദ്യചിഹ്നമായി മാറുമായിരുന്നു എന്ന് ഇവർ പറയാറുണ്ട്. ഒരൊറ്റ ലക്ഷ്യത്തിന് വേണ്ടി ഇവരോടൊപ്പം ഇവരുടെ പങ്കാളി നിന്ന് പ്രവർത്തിച്ചാൽ, അതായത് ഭാര്യയ്ക്കൊപ്പം ഭർത്താവ് നിന്ന് പ്രവർത്തിച്ചാൽ ആ വീട് ഒരു സ്വർഗമായി മാറുക തന്നെ ചെയ്യും.
ഞാൻ ഒരിക്കൽ എറണാകുളത്ത് വാസ്തു നോക്കാൻ പോകുന്ന സമയത്ത് ഒരു വലിയ ബിസിനസ്സുകാരുടെ വീട്ടിലാണ് പോകുന്നത്. ചിത്തിരയാണ് അവരുടെ നക്ഷത്രം. അവർ എന്നോട് പറഞ്ഞു, തിരുമേനി, ആദ്യഘട്ടത്തിൽ വിവാഹ ജീവിതത്തിന്റെ ആദ്യഘട്ടങ്ങളിൽ ഭർത്താവിന്റെ ഭാഗത്തു നിന്നോ ഭർത്തൃ വീട്ടിൽ നിന്നോ യാതൊരുവിധ സഹകരണവും ലഭിച്ചിരുന്നില്ല. താൻ ഒറ്റയ്ക്ക് തന്നെ പോരാടി നേടിയതാണ് ഈ കാണുന്ന വിജയങ്ങളെല്ലാം തന്നെ. പക്ഷെ ഭർത്താവിന്റെ കൂടി സഹകരണം കിട്ടിക്കഴിഞ്ഞപ്പോൾ അവരുടെ ആ ഉദ്യമം നൂറുമേനി വിജയം കണ്ടു എന്നുള്ളതാണ്. ഇന്ന് കോടികൾ ബിസിനസ് ഉള്ള ഒരു ബിസിനസ് ഐക്കൺ തന്നെയാണ് അവർ. പറഞ്ഞു വരുന്നത് ഇത്രയേ ഉള്ളൂ. ഭർത്താക്കന്മാർ കൂടി ഇവരുടെ കൂടെ നിന്ന് സഹകരിച്ച് മുന്നോട്ട് പോയി കഴിഞ്ഞാൽ അത്തരം വീടുകളിൽ പിന്നീട് ഒരിക്കലും നിരാശ ഉണ്ടാവുകയില്ല, സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ ഉണ്ടാവുകയില്ല, കഷ്ടപ്പാടുകൾ ഉണ്ടാവുകയില്ല എന്നുള്ളതാണ്. നിങ്ങൾക്ക് നോക്കിയാൽ മനസ്സിലാവും. ഞാൻ ഈ പറഞ്ഞ 9 നക്ഷത്രക്കാർ ഭാര്യമാരായിട്ടുള്ള വീടുകളിൽ അവിടുത്തെ ഭർത്താക്കന്മാർ കൂടി അത്തരം ഭാര്യമാരോടുകൂടി സഹകരിച്ച് ഒന്നിച്ച് ഒരേ മനസ്സോടുകൂടി മുന്നോട്ട് പോവുകയാണെങ്കിൽ അത്തരം വീടുകളിൽ എപ്പോഴും മഹാലക്ഷ്മി വന്നു ചേരും, മഹാലക്ഷ്മിയുടെ സാന്നിധ്യം ഉണ്ടാകും എന്നുള്ളതാണ്. അത് അവരെ വലിയ രീതിയിലുള്ള ജീവിത വിജയത്തിലേക്ക് നയിക്കുകയും ചെയ്യും. നേടുവാൻ ഒന്നുമില്ല എന്നുള്ള രീതിയിൽ അത്തരം വീടുകളിൽ ആ ഒരു ഉയർച്ച ഉണ്ടാകും എന്നുള്ളതാണ്. പക്ഷേ ഇവരോടൊത്ത് ഇവരുടെ പങ്കാളി നിൽക്കണമെന്ന് മാത്രം. അങ്ങനെയുള്ള വീടുകളിൽ ഞാൻ ആദ്യം പറഞ്ഞ രീതിയിൽ ഉയർച്ച എന്ന് പറയുന്നത് ഒരിക്കലും പിടികിട്ടാത്ത രീതിയിലേക്ക് ആ വീടുകൾ ഉയർന്നു പോകും എന്നുള്ളതാണ്. ഈ 9 സ്ത്രീ നക്ഷത്രക്കാരികളെ സംബന്ധിച്ചിടത്തോളം കുടുംബമാണ് അവർക്ക് ഏറ്റവും വലുത്. ലോകത്തുള്ള വേറൊന്നും അവർക്ക് വേണ്ട. പക്ഷെ അവർക്ക് അവരുടെ കുടുംബം ഏറ്റവും നല്ല ശ്രേയസോടുകൂടി മുന്നോട്ട് പോകണമെന്ന് ചിന്തിക്കുന്നവരാണ് അവർ. എവിടെയൊക്കെ പോയി എന്നിരിക്കലും വീട് വിട്ടിറങ്ങുമ്പോൾ ഇവർക്ക് വല്ലാത്തൊരു വിമ്മിഷ്ടമാണ്. വീടിന് വേണ്ടി ജീവിച്ച് മരിക്കുന്നവരായിരിക്കും ഇക്കൂട്ടർ എന്ന് പറയുന്നത്. ഈ 9 സ്ത്രീ നക്ഷത്രങ്ങളുടെയും ജീവിതം എടുത്തു നോക്കിക്കഴിഞ്ഞാൽ കുടുംബത്തിന് വേണ്ടി ജീവിതം മാറ്റി വെച്ചവരായിരിക്കും ഇവർ. ഈ നക്ഷത്രക്കാരികളുടെ ജീവിതാവസാനം ഇവർ തിരിഞ്ഞു നോക്കുമ്പോൾ താൻ ജീവിച്ചതെല്ലാം തന്റെ കുടുംബത്തിന് വേണ്ടി, തന്റെ വീടിനാണെന്നുള്ള അഭിമാന ബോധം ഉണ്ടായിരിക്കും എന്നുള്ളതാണ്. തങ്ങളുടെ ചോരയും നീരും തങ്ങളുടെ കുടുംബത്തിന് വേണ്ടി ചെലവാക്കിയതാണെന്ന് കൃത്യമായിട്ട് അവർക്ക് മനസ്സിലാക്കുവാൻ സാധിക്കും. അങ്ങനെ ജീവിച്ച് എരിഞ്ഞടങ്ങുന്നവരായിരിക്കും ഈ നക്ഷത്രക്കാരികളായ സ്ത്രീകൾ. ഇവർക്ക് കൂട്ടും ഇവരും ഈശ്വരനുമായിരിക്കും എന്നും നമുക്ക് നിസ്സംശയം പറയാൻ സാധിക്കും. എന്തു സങ്കടം വന്നാലും ഈ നക്ഷത്രക്കാരികൾ മനസ്സുരുകി ഈശ്വരനോട് പറഞ്ഞിട്ടേയുള്ളൂ ആ സങ്കടങ്ങൾ മുഴുവൻ. ആരെയും ശപിക്കുവാനോ പ്രാകുവാനോ ഒന്നും ഇവർ ജീവിതത്തിൽ ഒരിക്കലും തുനിയുകയില്ല എന്നുള്ളതാണ് ഇവരുടെ ഏറ്റവും വലിയ സവിശേഷത. എന്നും ഈശ്വരനെ കൂട്ടുപിടിച്ചിട്ടാണ് ഇവർ ജീവിതത്തിൽ മുന്നോട്ട് പോയിട്ടുള്ളത്. ഇവർക്ക് സഹായത്തിന് എല്ലായ്പ്പോഴും ഉറ്റവരോ ഉടയവരോ ഏറ്റവും അടുത്ത് ഉള്ളവരോ ഒന്നും ആയിരിക്കുകയില്ല ഉണ്ടാകുക.
ഇവരുടെ സഹായത്തിന് ഇവരെ ഏറ്റവും നന്നായിട്ട് കെയർ ചെയ്യുന്നത് അന്യ ആളുകളായിരിക്കും എന്നുള്ളതാണ്. അത് ഇവരുടെ ഏറ്റവും വലിയ ഒരു പ്രത്യേകതയാണ്. ജീവിതത്തിൽ എന്നും കൈത്താങ്ങ് ആകുമെന്ന് പ്രതീക്ഷിച്ച ഏറ്റവും അടുത്ത ബന്ധുക്കൾ, അത് തന്റെ കുടുംബത്തിൽ നിന്നുള്ളവരാകാം, അല്ലെങ്കിൽ ഭർത്താവിന്റെ കുടുംബത്തിൽ നിന്നുള്ളവരായിക്കൊള്ളട്ടെ, അവരൊന്നും ആയിരിക്കില്ല അവരുടെ ജീവിതാവസാനത്തിൽ ഇവരെ സഹായിക്കുന്നത്, ഇവർക്ക് താങ്ങും തണലുമായി നിൽക്കുന്നത്. ഒരു സഹായ സമയത്ത് ഇവർക്ക് ഉതകുന്നത് അന്യ ആളുകളായിരിക്കും. അന്യ ആളുകൾ വന്നിട്ടായിരിക്കും ഇവർക്ക് എല്ലാ വിധത്തിലുമുള്ള സഹായങ്ങൾ ചെയ്യുന്നത്, അല്ലെങ്കിൽ കൈപിടിച്ച് ഉയർത്തുന്നത്, അല്ലെങ്കിൽ സഹായത്തിനായി ഓടിച്ചെല്ലുന്നത്. ഭർത്താവിൽ നിന്ന് ഏൽക്കുന്ന ഒരു ചെറിയ അവഗണന പോലും ഇവർക്ക് സഹിക്കാൻ പറ്റാറില്ല. സ്വന്തം വീട്ടുകാരിൽ നിന്നാണ് അല്ലെങ്കിൽ സ്വന്തം കുടുംബക്കാരിൽ നിന്നാണ് ഭർത്താവിന് ഏതെങ്കിലും രീതിയിലുള്ള അവഗണന വരുന്നത്, അല്ലെങ്കിൽ ആക്ഷേപങ്ങൾ വരുന്നത്, അല്ലെങ്കിൽ ഏതെങ്കിലും രീതിയിലുള്ള ബുദ്ധിമുട്ടുകൾ വരുന്നത്. അങ്ങനെ വന്നാൽ പോലും ഇവരുടെ മനസ്സ് പിടയും, മനസ്സ് വേദനിക്കും, കരഞ്ഞു തീർക്കും എന്നുള്ളതാണ്. അങ്ങനെ സ്വന്തം ഭർത്താവിനോട് ആര് ശത്രുതാ മനോഭാവം പുലർത്തിയാലും ഇത്തരം ഭാര്യമാർക്ക്, ഈ നക്ഷത്രക്കാരികളായ ഭാര്യമാര് അവരെ ഭർത്താക്കന്മാരോട് മോശമായിട്ട് പെരുമാറുന്നവരെ ശത്രുക്കളായി കരുതുക തന്നെ ചെയ്യും. എന്നും അവർ ഇവർക്ക് ശത്രുപക്ഷത്ത് തന്നെയായിരിക്കും. തന്റെ ഭർത്താവിനും കുടുംബത്തിനും വേണ്ടി ഡെഡിക്കേറ്റഡ് ആയിട്ട് മാറുന്നവരാണ് ഇത്തരം സ്ത്രീകൾ. പക്ഷേ പങ്കാളികൾ ഇത് 100% തിരിച്ചറിയണമെന്നില്ല. എന്തെങ്കിലുമൊക്കെ തിരിച്ചറിയും, പക്ഷേ വളരെ വൈകി പോകുമെന്ന് മാത്രം. പക്ഷെ എപ്പോഴും അത് തിരിച്ചറിയുമെന്നോ അല്ലെങ്കിൽ വേണ്ടത്ര പരിഗണന കിട്ടുമെന്നോ ഒരിക്കലും നമ്മൾക്ക് പറയുവാൻ സാധിക്കില്ല. അതുപോലെ തന്നെ മക്കളെ ഹൃദയതുല്യം സ്നേഹിക്കുന്ന അമ്മമാരായിരിക്കും ഈ നക്ഷത്രക്കാരികളായ സ്ത്രീകൾ എന്നുള്ളതും ഏറ്റവും വലിയ പ്രത്യേകതയാണ്. ചിലപ്പോൾ നിങ്ങൾ ചോദിച്ചേക്കാം, അതെന്താ തിരുമേനി, മറ്റ് നക്ഷത്രക്കാരികളായ സ്ത്രീകൾ മക്കളെ സ്നേഹിക്കാറില്ലേ? ഉണ്ട്. പക്ഷേ ഇവർ സ്നേഹിക്കുന്നത് പോലെ മറ്റുള്ളവർ സ്നേഹിക്കുകയില്ല എന്നുള്ളതാണ്. എപ്പോഴും ഇവരുടെ സ്നേഹത്തിന്, മക്കളോടുള്ള സ്നേഹത്തിന് ഒരു പണത്തൂക്കം മറ്റുള്ളവരിൽ നിന്നും കൂടുതലായി ഉണ്ടാകും എന്നുള്ളതാണ്. മക്കൾക്ക് വേണ്ടിയായിരിക്കും എപ്പോഴും ഇവരുടെ ചിന്തയും പ്രവൃത്തിയും സ്വപ്നങ്ങളും എല്ലാം തന്നെ. മക്കളുടെ പഠനം എന്താകും, അവരുടെ ജീവിതം ഏത് രീതിയിൽ മുന്നോട്ട് പോകും, അവർ ഇപ്പോൾ ഭക്ഷണം കഴിച്ചു കാണുമോ, ഇങ്ങനെ പല രീതിയിലുള്ള ചിന്തകളിലൂടെയായിരിക്കും ഇത്തരം സ്ത്രീകൾ, ഈ നക്ഷത്രക്കാരികളായ സ്ത്രീകൾ സദാസമയവും കടന്നു പോവുക. മക്കളുടെ ഭാവിയെക്കുറിച്ച് ആശങ്കപ്പെടാത്ത ഒരു നിമിഷം പോലും ഇവർക്കുണ്ടാവില്ല. അത്രയ്ക്കും ആത്മാർത്ഥതയും അർപ്പണ മനോഭാവമായിരിക്കും കുട്ടികളോട് ഇവർക്കുണ്ടാവുക. അതുപോലെ തന്നെ എടുത്തു പറയേണ്ട ഒരു പ്രത്യേകത, താൻ കൊടുക്കുന്ന സ്നേഹം തിരിച്ചു കിട്ടിയില്ലെങ്കിലും വിഷമിക്കുന്നവരല്ല ഇക്കൂട്ടർ, ഈ നക്ഷത്രക്കാരികളായ സ്ത്രീകൾ എന്നുള്ളതാണ്. അതായത് ഒരു രീതിയിലും ഒരു കണ്ടീഷനുമുള്ള സ്നേഹമായിരിക്കില്ല ഇവർ മക്കൾക്കും ഭർത്താവിനും കൊടുക്കുന്നത്. അത് ഉള്ളിന്റെ ഉള്ളിൽ നിന്ന് ആത്മാർത്ഥമായിട്ട് വരുന്ന 100% നിഷ്കളങ്കമായ തങ്കത്തിളക്കമുള്ള അവാച്യമായ അനുഭൂതി നൽകുന്ന സ്നേഹമാണ് എന്നുള്ളതാണ്.
മനസ്സിന്റെ ഉള്ളിൽ നിന്ന് അഗാധതയിൽ വരുന്നതാണ്. പകരം ഒന്നും പ്രതീക്ഷിച്ചല്ല ഇവരുടെ സ്നേഹം. അത് മക്കളോടായാലും ഭർത്താവിനോടായാലും കുടുംബക്കാരോടായാലും. അതുപോലെ തന്നെ ഭർത്താക്കന്മാർ ദൂരെയാണെങ്കിൽ വല്ലാതെ മിസ് ചെയ്യുന്ന ഒരു കൂട്ടരാണ് ഇവർ. ഒരു അല്പം കുറച്ച് പൊസസീവ് ആയിരിക്കും ഈ നക്ഷത്രത്തിൽ ജനിച്ച സ്ത്രീകൾ. ആ പൊസസീവ്നെസ് എപ്പോഴും ഇവർക്ക് ഉണ്ടാകും എന്നുള്ളതാണ്. പക്ഷെ അത് അവർ ഒരിക്കലും സമ്മതിച്ചു കൊടുക്കുകയില്ല കേട്ടോ. തങ്ങൾ പൊസസീവ് ആയിരിക്കുമെന്നുള്ള കാര്യം ഒരിക്കലും അവർ സമ്മതിച്ചു തരുന്നില്ല. പക്ഷെ ഈ നക്ഷത്രക്കാരികളായ സ്ത്രീകൾ ഭാര്യമാരായിട്ട് വന്നാൽ അവർക്ക് അല്പം പൊസസീവ്നെസ് എപ്പോഴും ഉണ്ടാകും എന്നുള്ളതാണ്. അതുപോലെ തന്നെ ഇവരുടെ ദാമ്പത്യ ജീവിതത്തിന്റെ ഏതെങ്കിലും ഒരു ഘട്ടത്തിൽ കർമ്മ മേഖലയിൽ അഥവാ തൊഴിൽ മേഖലയിൽ ഏതെങ്കിലും രീതിയിലുള്ള അല്ലെങ്കിൽ സാമ്പത്തിക മേഖലകളിൽ ഏതെങ്കിലും രീതിയിലുള്ള പ്രശ്നങ്ങൾ വന്നു ചേരും എന്നുള്ളതാണ്. അതുപോലെ ഈ നക്ഷത്രക്കാരികൾക്ക് ആരോഗ്യപരമായിട്ടുള്ള ചില പ്രശ്നങ്ങളൊക്കെ വന്നു ചേരാനുള്ള ചില സ്ട്രഗിൾസ് ഒക്കെ വന്നു ചേരാനുള്ള സാധ്യതകളും ഉണ്ട്. അപ്പോൾ ഒന്നില്ലെങ്കിൽ തൊഴിൽ മേഖലയിൽ അല്ലെങ്കിൽ സാമ്പത്തിക മേഖലയിൽ സാമ്പത്തികമായിട്ട് വളരെയേറെ ഞെരുക്കമുണ്ടാവുക, അല്ലെങ്കിൽ തൊഴിൽ നഷ്ടപ്പെടുക, തൊഴിലിടത്ത് ഏതെങ്കിലും രീതിയിലുള്ള പ്രശ്നങ്ങൾ വന്നു ചേരുക, ആരോഗ്യ പ്രശ്നങ്ങൾ വന്നു ചേരുക, അങ്ങനെ ഏതെങ്കിലും രീതിയിലുള്ള സ്ട്രഗിൾസ് ഈ മൂന്ന് മേഖല ഉണ്ടാകാറുണ്ട് എന്നുള്ളതാണ്. അതായത് ഇവരുടെ ദാമ്പത്യ ജീവിത കാലഘട്ടത്തിൽ ഒന്നില്ലെങ്കിൽ സാമ്പത്തികമായിട്ട് വളരെയേറെ ഞെരുക്കം വന്നു ചേരുക, അല്ലെങ്കിൽ ഏതെങ്കിലും രീതിയിലുള്ള സാമ്പത്തിക പ്രയാസങ്ങൾ, ഏതെങ്കിലും രീതിയിലുള്ള അപവാദങ്ങൾ, സമ്പത്തുമായിട്ട് ബന്ധപ്പെട്ടുള്ള ഏതെങ്കിലും അപവാദങ്ങൾ അല്ലെങ്കിൽ പ്രശ്നങ്ങൾ, അതുമല്ലെങ്കിൽ തൊഴിൽ നഷ്ടപ്പെടുക, ആരോഗ്യ പ്രശ്നങ്ങൾ, ജീവിതത്തിന്റെ ഏതെങ്കിലും ഒരു ഘട്ടത്തിൽ പെട്ടെന്ന് വളരെ വലിയ രീതിയിലുള്ള ആരോഗ്യ പ്രശ്നങ്ങൾ, ആരോഗ്യപരമായിട്ടുള്ള ഒത്തിരി വളരെ നീണ്ട രീതിയിലുള്ള സ്ട്രഗിൾസ് വന്നു ചേരുക, ഇതൊക്കെ സംഭവ്യമാണ് എന്നുള്ളതാണ്. പക്ഷെ ഏത് രീതിയിലുള്ള പ്രശ്നങ്ങൾ സ്ട്രഗിൾസ് വന്നു ചേർന്നാലും ഇവരുടെ ഇച്ഛാശക്തിക്ക് മുന്നിൽ, ആർജവത്തിന് മുന്നിൽ അതൊന്നും അല്ല എന്നുള്ളതാണ്. അത്തരം എല്ലാ പ്രശ്നങ്ങളെയും ഇവർക്ക് അതിനെ ഓവർകം ചെയ്ത് അതിനെ മറികടന്ന് മുന്നോട്ട് പോകുവാനുള്ള ധൈര്യവും ഇച്ഛാശക്തിയും ഉണ്ട് എന്നുള്ളതാണ്. ജീവിതത്തിൽ എന്ത് പ്രതിസന്ധി വന്നാലും അതിനെയെല്ലാം അവർ എല്ലാ പ്രതിസന്ധികളെയും അവർ തരണം ചെയ്യുക തന്നെ ചെയ്യും. അതിനെ നേരിട്ട് അതിനെ മറികടന്ന് ജീവിതത്തിൽ മുന്നേറുവാൻ ഇവർക്ക് സാധിക്കും. ഈ 9 നക്ഷത്രക്കാരികളും ഈ നക്ഷത്രക്കാരികളായ സ്ത്രീകൾ ഭാര്യാസ്ഥാനത്തേക്ക് വരുന്നത് ഏതൊരു പുരുഷന്റെയും മഹാഭാഗ്യമാണെന്ന് തിരിച്ചറിയുക. ഇവരുടെ നക്ഷത്രങ്ങളുടെ പേരുകളിൽ മാത്രമേ രാവണ നക്ഷത്രം എന്നുള്ള പേരുള്ളൂ. സ്വഭാവം അങ്ങനെയല്ല. തന്റെ ഭർത്താവിന്, തന്റെ മക്കൾക്ക്, തന്റെ കുടുംബത്തിന് എന്ത് പ്രതിസന്ധി ഉണ്ടായാലും അതിനെ നേരിട്ട് ചങ്കൂറ്റത്തോടെ തരണം ചെയ്ത് മുന്നോട്ട് പോകാൻ ഈ സ്ത്രീകൾക്ക് കഴിയും. ഈ 9 നക്ഷത്രങ്ങളിൽ പെടുന്ന സ്ത്രീകളെ കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ തുറന്നെഴുതുവാൻ നിങ്ങൾ മടിക്കേണ്ട. അത് വളരെ ഉപകാരപ്രദമാണ്. മറ്റൊരു അധ്യായത്തിൽ കാണുന്നവരെ എന്റെ എല്ലാ പ്രിയ പ്രേക്ഷകർക്കും ഹൃദയപൂർവമായ നന്ദി, നമസ്കാരം.